അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ദൗത്യം. ആദ്യം ചെയ്യേണ്ട ദൗത്യം അതാണ്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ബന്ധുക്കളിൽ, നമ്മുടെ സുഹൃത്തുക്കളിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സമാജത്തിൽ ഇത്തരത്തിലുള്ള അധാർമിക പ്രവൃത്തികളുണ്ടോ എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്രകാരം കണ്ടെത്തിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പരിഹരിക്കണം? ഈശ്വര ചിന്തയുള്ള, സങ്കല്പശുദ്ധിയുള്ള ആളുകളായിട്ട് നമ്മുടെ കുടുംബങ്ങളെ വളർത്തിയെടുക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുവാൻ ആചാര്യന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. പഞ്ചമഹായജ്ഞം പോലെയുള്ള സങ്കല്പത്തിലൂടെ നമ്മുടെ കുടുംബത്തെ വളർത്തിയെടുത്താൽ ഒരു കാരണവശാലും ഒരു കുഞ്ഞും വഴിതെറ്റി പോവുകയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് ആചാര്യന്മാര് പഞ്ചമഹായജ്ഞം എന്ന വലിയൊരു ദൗത്യത്തെ നമുക്ക് നൽകിയിട്ടുള്ളത്. ദേവയജ്ഞവും ഋഷിയജ്ഞവും നരയജ്ഞവും പിതൃയജ്ഞവും ഭൂതയജ്ഞവും ചെയ്യുന്ന ഒരു കുട്ടിക്ക്, ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും സമൂഹത്തിന് ദോഷമുള്ള ഒരു കാര്യവും ചെയ്യാൻ സാധിക്കുകയില്ല. ദേവയജ്ഞം എന്ന സങ്കല്പത്തിൽ ആ പ്രദേശത്തുള്ള ദേശത്തുള്ള ദേവനെയും കുടുംബദേവതയെയും സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞിന് തെറ്റിലേക്ക് പോകാൻ സാധിക്കുകയില്ല. ഋഷിയജ്ഞം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആചാര്യന്മാരെ നിന്ദിക്കുവാൻ സാധിക്കുകയില്ല. ഭൂതയജ്ഞം ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഈ പ്രകൃതിയിലെ സകല ജീവരാശികളെയും സ്നേഹിക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പിതൃയജ്ഞം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന്റെ കുടുംബത്തിലെ പൂർവികരെ, പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് ജീവിക്കാനേ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഈ പഞ്ചമഹായജ്ഞം എന്ന സങ്കല്പമെങ്കിലും നമ്മുടെ കുടുംബങ്ങളിൽ, വ്യക്തികളിൽ, കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള ഒരു ചോദന ഉണ്ടാക്കിയെടുക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിയാൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളെയെങ്കിലും നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അത് പ്രചരിപ്പിക്കുന്നതിന്, ഈ പഞ്ചമഹായജ്ഞം ഉൾപ്പെടെയുള്ള ഈ ധാർമ്മിക പ്രവൃത്തികൾ പ്രചരിപ്പിക്കുന്നതിന് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ജീവിത സന്ദേശമാകുന്ന രാമായണം മാത്രമാണ് ഒരു പോംവഴി എന്ന ചിന്തയിൽ നിന്നാണ് ഈ ഒരു രഥയാത്രയ്ക്ക് ജീവൻ ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ ഈ ഒരു രഥയാത്ര സംഘടിപ്പിക്കുമ്പോൾ ഇത് കേവലം ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ഒരു ജാഥ പോലെയാകാതെ അതിനൊരു ഈശ്വരീയമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള സങ്കല്പത്തോടുകൂടി ഒരു സഞ്ചരിക്കുന്ന ക്ഷേത്രമായിട്ട് തന്നെ വേണമെന്ന് പൂജനീയ ഗുരുനാഥന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ രഥയാത്രയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. ഈ രഥയാത്ര അല്ലെങ്കിൽ ഈ രഥത്തെ നിങ്ങൾ നോക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു ക്ഷേത്രത്തിന്റെ മാതൃക നിങ്ങൾക്കിതിൽ കാണാം. ഒരു ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് ക്ഷേത്രത്തിന്റെ ഭൗതിക സമ്പത്തുക്കളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ക്ഷേത്രത്തിന്റെ പഞ്ചവർഗം മുതലുള്ള അതിന്റെ ബേസ്മെന്റ് മുതലുള്ള കാര്യങ്ങളാണ്. ഈ രഥത്തിലേക്ക് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിൽ പഞ്ചവർഗമുണ്ട്, സോപാനമുണ്ട്, കൊടിമരമുണ്ട്, കൊടിക്കൂറയുണ്ട്, വ്യാളീമുഖമുണ്ട്. ഒരു ക്ഷേത്രത്തിന്റെ ഭൗതിക സമ്പത്തുക്കളായിട്ടുള്ള എല്ലാം തന്നെ ഈ രഥത്തിൽ അതിന്റെ സങ്കല്പം അനുസരിച്ച് തന്നെ, കണക്കനുസരിച്ച് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുകളിൽ കാണുന്ന ഡൂം എന്ന് പറയുന്ന അതിന്റെ താഴികക്കുടം, 5 താഴികക്കുടങ്ങളോട് കൂടിയിട്ടുള്ള ശ്രീകോവിലാണ് ഈ രഥത്തിൽ അഥവാ ഈ ക്ഷേത്രത്തിലുള്ളത്.
ഈ ക്ഷേത്രത്തിന്റെ നമുക്കറിയാം, ഏതൊരു ക്ഷേത്രമാണെങ്കിലും അതിന് വിഘ്നേശ്വരന്റെ ഒരു സങ്കല്പമുണ്ടാകും. ഈ രഥത്തിന്റെ മുൻഭാഗത്ത് ഒരു ഗണപതി സങ്കല്പത്തിൽ ഒരു ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. എല്ലാ ദിവസവും ഈ രഥം യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ആ ഗണപതിയുടെ മുമ്പിൽ ഒരു ഗണപതി ഹോമം നടത്തിയതിനു ശേഷമാണ് ഈ രഥയാത്ര മുന്നോട്ട് പോകാറുള്ളത്. മാത്രവുമല്ല, ഒരു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ അതിനൊരു ആചാര്യനുണ്ട്, ഒരു ഗുരുവുണ്ട്. ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരും ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി പാദങ്ങളുമാണ് നമ്മുടെ മാർഗദർശി, നമ്മുടെ ഗുരുക്കന്മാരെന്നുള്ളത് കൊണ്ട് ആ മഹാഗുരുക്കന്മാരുടെ ഛായാചിത്രവും ഈ രഥത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹം. ഈ ക്ഷേത്രം ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ സങ്കല്പം കൊണ്ട് നയിക്കുന്നതായതുകൊണ്ട് ശ്രീരാമസീത ആഞ്ജനേയരുടെ പഞ്ചലോഹ വിഗ്രഹമാണ് ഈ രഥത്തിലെ മുഖ്യ പ്രതിഷ്ഠ അഥവാ ശ്രീകോവിലിൽ പഞ്ചലോഹ വിഗ്രഹത്തിന്റെ രൂപത്തിലിരിക്കുന്നത്. ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു സീതാസമേതനായിട്ട് ആഞ്ജനേയ സേവിതനായിട്ടുള്ള ഭാവത്തിലാണ്. ഒരു ക്ഷേത്രത്തിൽ നമുക്കറിയാം ഒരു വിളക്കുണ്ടാകും. ഈ രഥത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കിടാവിളക്ക് 105 വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊടുത്ത അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെട്ട നീലകണ്ഠ ഗുരുപാദരാൽ സ്ഥാപിക്കപ്പെട്ട ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമത്തിൽ നിന്നും പകർത്തിയെടുത്ത ഭദ്രദീപം ചെറുകോട് ആഞ്ജനേയ ആശ്രമത്തിൽ പ്രതിഷ്ഠിക്കുകയും ആ പ്രതിഷ്ഠിക്കപ്പെട്ട ജ്യോതിയാണ് കിടാവിളക്കായിട്ട് ഈ രഥത്തിൽ കേരളത്തിലുടനീളം കർണാടകത്തിലും തമിഴ്നാട്ടിലുമായിട്ട് സഞ്ചരിക്കുന്നതിനായിട്ട് രഥത്തിൽ വെച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ സങ്കല്പം കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ശ്രീരാമ പാദുകവും രഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിനെല്ലാം ഉപരി ഈ രഥത്തിന്റെ 8 ദിക്കുകളിലായിട്ട് അഷ്ടലക്ഷ്മിമാരെയും നവദുർഗമാരെയും അതുപോലെ തന്നെ ദശാവതാരങ്ങളെയും എല്ലാം ഈ രഥത്തിൽ വിരിയാൻ വണ്ണം സങ്കല്പിച്ച് പൂജിച്ചു പോരുന്നു. ഒരു ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ നടക്കുന്നത് പോലെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിത്യ ആരാധന കർമ്മവും നടക്കുന്നു. ഞാനിതെല്ലാം ഇവിടെ പറയാനുള്ള കാരണം ഒരു ക്ഷേത്ര സംസ്കൃതി എന്താണ് എന്നും ക്ഷേത്രത്തിന്റെ ആവശ്യം എന്താണ് എന്നും ക്ഷേത്രത്തിലൂടെ സമാജത്തിന് നൽകേണ്ടതായിട്ടുള്ള ധർമ്മ വിചിന്തനം എന്താണ് എന്നും ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ശ്രീരാമ രഥയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പൂജനീയ ഗുരുനാഥൻ 1989 ആദ്യമായിട്ട് നടത്തിയ രഥയാത്രയിലൂടെ കേരളക്കരയോട് പറഞ്ഞിട്ടുള്ളതാണ്. 1989 മുതൽ സ്വാമി തൃപ്പാദങ്ങൾ രൂപീകരിച്ച നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന രഥയാത്രയുടെ പിൻപറ്റിക്കൊണ്ടാണ് സ്വാമിജിയുടെ സങ്കല്പമനുസരിച്ച് എല്ലാ ജില്ലയിലും രഥയാത്രകൾ നടത്തണമെന്നുള്ള സ്വാമിയുടെ സങ്കല്പമനുസരിച്ചാണ് കഴിഞ്ഞ 5 വർഷമായിട്ട് ആഞ്ജനേയാശ്രമം ഈ രഥയാത്ര ഈ കേരളത്തിലൂടെ പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ഒത്തുകൂടാൻ വേണ്ടി സാധിച്ചപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോട് പറയാനുള്ളത്, ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ സങ്കല്പം കൊണ്ട് ധന്യമാകട്ടെ നമ്മുടെ എല്ലാം കുടുംബം, നമ്മുടെ എല്ലാം മനസ്സുകൾ, നമ്മുടെ എല്ലാം സമാജം. ഇതെല്ലാം ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു കാണിച്ചു തന്ന ധർമ്മ സന്ദേശത്തിലൂടെ, ഭഗവാൻ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്ന ജീവിത സന്ദേശത്തിലൂടെ അധർമ്മത്തിനെതിരെ എപ്രകാരമാണോ പ്രതികരിക്കേണ്ടത് എന്ന ബോധ്യം നമുക്ക് കാണിച്ചു തന്ന ഭഗവാന്റെ സങ്കല്പത്തിലൂടെ. കാരണം നമുക്കറിയാം അധർമ്മികളെ എങ്ങനെയാണ് ശ്രീരാമചന്ദ്ര മഹാപ്രഭു നേരിട്ടത് എന്ന്. ധർമ്മത്തിന്റെ വഴിയിലൂടെ ആരാണോ സഞ്ചരിക്കുന്നത് അവരുടെ ജാതിയോ മതമോ വംശമോ കുലമോ ഗോത്രമോ നോക്കിയിട്ടല്ല ശ്രീരാമചന്ദ്രൻ ചേർത്ത് പിടിച്ചത്. എന്നാൽ അധർമ്മം ചെയ്യുന്നവനെ അത് തന്റെ കുലത്തിലുള്ളവനാണെങ്കിൽ പോലും അവനെ മാറ്റി നിർത്തുവാനാണ് ഭഗവാൻ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് കാട്ടാളനെ, ക്ഷമിക്കണം, രാവണന്റെ സഹോദരനായ വിഭീഷണൻ വന്ന സമയത്ത് തന്റെ കൂടെ ചേർക്കണമോ എന്ന സംശയം വന്ന സമയത്ത് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനോട് ഉപദേശം നൽകിയത് ആഞ്ജനേയ സ്വാമിയാണ്. ആഞ്ജനേയ സ്വാമി പറഞ്ഞു, ജാതി നാമാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബുദ്ധന്മാരുടെ മതം. ജാതിക്കോ നാമം കൊണ്ടോ അല്ല ഒരു വ്യക്തിയെ മനസ്സിലാക്കേണ്ടത്, അവന്റെ ഗുണം കൊണ്ടാണ്. ആ ഗുണത്തിന് ഏതേത് ഗുണമാണോ അവനിലുള്ളത് ആ ഗുണത്തെ മനസ്സിലാക്കിക്കൊണ്ട് കൂടെ നിർത്തുവാൻ, ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കൂടെ നിർത്തുവാൻ പഠിപ്പിച്ചതാണ് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു.